ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ? ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എന്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ.
എന്തായി, പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവന്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി 4-5 വർഷത്തെ കോഴ്സ് ഇടിപ്പിച്ചില്ലേ? അതാണ് അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. വിക്ടറി ITI Shoranur. Admission ആരംഭിച്ചിരിക്കുന്നു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും BSc കെമിസ്ട്രിയിൽ മൂന്നാം റാങ്ക് നേടിയ ശില്പാദാസിന് ആറ്റൂർ മനപ്പടി ടീം USA club memento നൽകി ആദരിച്ചു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും BSc കെമിസ്ട്രിയിൽ മൂന്നാം റാങ്ക് കരസ്ഥമാക്കി നാടിന്റെ അഭിമാനമായി മാറിയ ശില്പാദാസിന് ടീം USA memento നൽകി ആദരിച്ചു. ആറ്റൂർ മണ്ഡലംകുന്ന് അമ്മാത്ത് വളപ്പിൽ വീട്ടിൽ രാമദാസ് നിർമ്മല ദമ്പതികളുടെ മകളാണ് ശില്പാദാസ്. ശ്യാംദാസ് സഹോദരനാണ്. ശ്രീ വ്യാസ NSS കോളേജിലെ വിദ്യാർത്ഥിയാണ് ശില്പാദാസ്. ചടങ്ങിൽ ടീം USA secretary Prashant Attoor ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ടീം USA president Mahesh അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറിമാരായ മുകേഷ്, ഗഗൻ, ടീം അംഗങ്ങളായ ബിജേഷ്, രോഹിത്, അഭിനവ്, അഖിൽ, വിഷ്ണു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ BSc കെമിസ്ട്രിയിൽ മൂന്നാം റാങ്ക് നേടിയ നമ്മുടെ നാടിന് അഭിമാനമായ നമ്മുടെ കുഞ്ഞനുജത്തിക്ക് ശില്പാദാസിന് എല്ലാവിധ ആശംസകളും ഞങ്ങൾ ഈ അവസരത്തിൽ നേരുകയാണ്. ടീം USAയുടെ എല്ലാവിധ പിന്തുണകളും ഇനിയും എക്കാലവും ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ.
News desk CCV.